നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം സി ബി I അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി മഞ്ജുഷ കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസിൽ സി ബി I അന്വേഷണം വേണ്ട എന്നും ഇപ്പോൾ നടക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം മാത്രം മതിയെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. കോടതിക്ക് മഞ്ജുഷയുടെ വേഷ വിഷമം എന്താണെന്നോ പൊതുസമൂഹം എന്താണെന്ന് പറയുന്നതോ അല്ലെങ്കിൽ പൊതുസമൂഹം എങ്ങനെ ചിന്തിക്കുന്നു, പത്രമാധ്യമങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതൊന്നും കോടതിയുടെ വിഷയമല്ല. തൻ്റെ മുമ്പിൽ വരുന്ന പേപ്പറിൻ്റെയും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് മിക്ക കോടതികളും വിധി പ്രസ്താവിക്കുന്നത്. ഈ വിധിയെ വന്ന ഉടൻ തന്നെ ഇതിനെ വിമർശിച്ചുകൊണ്ട് ഒരു വിധി ഒരു വീഡിയോ വന്നത് ജസ്റ്റിസ് കമാൽ പാഷയുടെയാണ്. അദ്ദേഹം അത് തന്നെ പറഞ്ഞിട്ടുണ്ട്, കോടതിക്ക് അതിൻ്റേതായ രീതിയിലുള്ള ഡിസ്ക്രിഷണൽ പവർ ഉണ്ട്, അതാണ് ഉപയോഗിച്ചത്. എങ്കിലും വിധി നിരാശാജനകമായിരുന്നു എന്ന് അദ്ദേഹം പരോക്ഷമായി സൂചിപ്പിച്ചു. മഞ്ജുഷ തുടർന്നുള്ള നിയമയുദ്ധത്തിന് തയ്യാറായി കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ് ഈ വൈകുന്നേരം നമുക്ക് പങ്കുവെക്കാനുള്ള വിവരം. ഏത് വിധിയായാലും അതിൽ ജയിക്കുന്ന ആളിന് സന്തോഷവും തോൽക്കുന്ന ആളിന് വിഷമവും ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. ഇവിടെ ജയിച്ചു നിൽക്കുന്നത് സി പി എമ്മും കേരള സർക്കാരുമാണ്. വിധി വന്ന ഉടൻ തന്നെ അതിനെ പ്രകീർത്തിച്ചുകൊണ്ട്, കോടതിയെ പ്രകീർത്തിച്ചുകൊണ്ട് ജയരാജൻ്റെ സന്ദേശം വന്നു. അതുപോലെ തന്നെ പെരിയ കൊലപാതകത്തിൻ്റെ വിധി വന്ന ദിവസവും അതിനെ അതിനെതിരെയും അവരുടെ വിമർശനാത്മകമായ രീതിയിലുള്ള പ്രസ്താവനയും മുമ്പോട്ട് വന്നു. ഒരു പാർട്ടി രണ്ട് വിധികളെയും കണ്ട രീതി നോക്കുക, അപ്പോൾ ഈ പാർട്ടിക്ക് ഇതിനകത്തെന്തോ ഒളിക്കാനുണ്ട് എന്നുള്ളതാണ് സത്യം. മഞ്ജുഷയ്ക്ക് നീതി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു സ്ത്രീ തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്, എനിക്ക് എസ് ഐ ടിയിൽ വിശ്വാസമില്ല എന്ന് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ജസ്റ്റിസ് കമാൽ പാഷ ചോദിച്ചതുപോലെ ഇങ്ങനെ ഇത് തള്ളാനായിരുന്നുവെങ്കിൽ ഇത്രയും കാത്തിരുന്ന് ഇത്രയും ദിവസം മഞ്ജുഷയെ മാത്രമല്ല കേരള ജനതയെ മുഴുവൻ മുൾമുനയിൽ നിർത്തേണ്ട ആവശ്യം കോടതിക്കുണ്ടായിരുന്നു എന്നൊരു ചോദ്യമാണ് ജസ്റ്റിസ് കമാൽ പാഷ മുമ്പോട്ട് വെച്ചത്. അത് ഈ സമൂഹം ചോദിക്കുന്നൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരമായി നാളെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം മഞ്ജുഷ ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പാകെ സി ബി I enquiry ആവശ്യപ്പെട്ടുകൊണ്ട് അപ്പീൽ പോകും എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അവരുടെ മുഖത്ത് നിന്ന് നിരാശയാണ് കണ്ടത്. ആ നിരാശ അവർ ഈ വിധിയിൽ തൃപ്തിയല്ല എന്ന് എടുത്തു പറയുകയും ചെയ്തു. എന്തായിരുന്നാലും ഇതിൻ്റെ അങ്ങേയറ്റം എൻഡ് കണ്ടതിന് ശേഷം മാത്രമേ അവർ പോ പരിസമാപ്തി കുറിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമുക്കും കാത്തിരിക്കാം ഒരു നല്ല വിധിക്കായി. ഈ വിധി മോശമാണോ എന്നല്ല പറഞ്ഞത്, നമ്മളാരും പ്രതീക്ഷിച്ച ഒരു വിധിയല്ല വന്നത്. അതുകൊണ്ട് നമ്മൾക്കൊക്കെ അതിനകത്ത് നിരാശയുണ്ട്. കേരള സമൂഹത്തിന് നിരാശയുണ്ട്, കേരളത്തിലെ വീട്ടമ്മമാർക്ക് നിരാശയുണ്ട്. അതിന് സന്തോഷമുള്ള ഒരു വിഭാഗത്തിന് മാത്രമേ ഉള്ളൂ. അവരിന്ന് അത് ആഘോഷിക്കട്ടെ. തുടർന്നുള്ള ദിവസങ്ങളിലുള്ള വിധിന്യായങ്ങൾ മഞ്ജുഷയ്ക്കും ഈ സമൂഹത്തിനും തൃപ്തികരവും യഥാർത്ഥ പ്രതികളിലേക്ക്, അതൊരു കൊലപാതകമാണെങ്കിൽ, കൊലപാതകമാണെന്നാണ് മഞ്ജുഷ ഉറപ്പിച്ചു പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അതിലേക്ക് എത്തുവാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.